Hi friends, welcome back to my channel. സന്ദീപും ആതിരയും തമ്മിൽ ഇന്നാണ് പരസ്പരം കാണാമെന്ന് പറഞ്ഞത്. സന്ദീപിനാണെങ്കിൽ കണ്ടോളാൻ വയ്യ. എന്നാൽ ആതിരയ്ക്ക് സന്ദീപിനെ എങ്ങനെ പ്രതികരിക്കും എന്നുള്ള ടെൻഷനിലാണ് രണ്ടുപേരും ഒരേ വീട്ടിൽ. സന്ദീപ് കാണാതെ ആതിര മറിഞ്ഞു നിൽക്കുന്നു. ആതിര ഫോണിലൂടെ സന്ദീപിനോട് പറയുകയാണ്, എനിക്ക് നല്ല ടെൻഷനുണ്ട്, തമ്മിൽ കാണുമ്പോൾ ഇയാൾ ഇനി എങ്ങനെ പ്രതികരിക്കുമെന്ന്. അതിനെന്താ ഇത്ര ടെൻഷൻ? എനിക്ക് തന്നെ കാണുമ്പോൾ ഇഷ്ടമാവില്ല എന്ന് ഓർത്താണോ? അതെന്താ താൻ വിരൂപി വല്ലതുമാണോ? അതിന് അഥവാ ഇനി അങ്ങനെയാണെങ്കിൽ തന്നെ എനിക്ക് തന്നെ ഇഷ്ടപ്പെടും എന്നുകൂടി സന്ദീപ് പറഞ്ഞപ്പോൾ ആകെ വിഷമത്തോടെ നിൽക്കുകയാണ് ആതിര. ഹലോ, ഞാൻ ഇഷ്ടപ്പെടും എന്ന് പറഞ്ഞത് വേറൊന്നും കൊണ്ടല്ല, നമ്മൾ ഇപ്പോൾ തന്നെ എവിടെയോ എന്തൊക്കെയോ ഒരു ഇഷ്ടമുണ്ടല്ലോ, അതാണെന്ന് സന്ദീപ് പറയുന്നു. ഇയാൾ ഇങ്ങനെയൊക്കെ പറയുന്നതാണ് എൻ്റെ ഏറ്റവും വലിയ പേടി എന്ന് സന്ദീപ് പറയുന്നുണ്ട്. ഇതേ സമയം അമ്പിളി അവിടെ ആതിരയോട് സംസാരിക്കുന്നു. ഞാൻ ഇപ്പോൾ തന്നെ ചായ എടുത്തു തരാം, ആ വരാന്തയും കൂടി ഒന്ന് തുടച്ചോട്ടെ, അല്ലെങ്കിൽ അവന്തിക മേഡം വരുമ്പോൾ വഴക്ക് പറയും. ഈ സംസാരം ഫോണിലൂടെ സന്ദീപ് കേൾക്കുന്നു. അവന്തിക മേഡോ, അത് അമ്പിളി ചേച്ചിയുടെ ശബ്ദമല്ലേ എന്ന് വിചാരിക്കുന്നുണ്ട് സന്ദീപ്. പെട്ടെന്ന് സന്ദീപ് തിരിഞ്ഞു നോക്കിയപ്പോൾ അമ്പിളിയെ അവിടെ കാണുന്നു. അപ്പോ ഞാൻ സംസാരിക്കുന്ന ആള് എന്ന് ടെൻഷനോടെ സന്ദീപ് വിചാരിക്കുന്നുണ്ട്. താനിപ്പോ എവിടെയാണെന്ന് സന്ദീപ് ചോദിക്കുന്നു. ഞാൻ പറഞ്ഞില്ലേ വേറൊരു സ്ഥലം വരെ വന്നു എന്ന്, ഇന്ന് എന്തായാലും നമുക്ക് കാണണ്ട, അത് ശരിയാവില്ല എന്നും ആതിര പറയുന്നുണ്ട്. ഈ സമയം ഫോണുമായി അകത്തേക്ക് പോവുകയാണ് സന്ദീപ്. താൻ എന്നെ പറ്റിക്കുകയാണോ, എൻ്റെ അടുത്ത് കള്ളം കാണിക്കുവാണോ എന്നൊക്കെ സന്ദീപ് പറയുന്നുണ്ട്. അപ്പോഴാണ് ആതിര അവിടെ മറഞ്ഞു നിന്ന് സംസാരിക്കുന്നത് സന്ദീപ് കാണുന്നത്. ആതിരയെ കാണാതെ തന്നെ പതിയെ സന്ദീപ് ആതിരയുടെ പിറകിൽ കൂടി ചെല്ലുന്നു. കള്ളത്തരോ? എന്ത് കള്ളത്തരം? ഞാൻ ജവഹർ നഗറിൽ വെച്ച് കാണണ്ടെന്ന് പറഞ്ഞത് പറ്റിക്കാനൊന്നുമല്ല എന്നിങ്ങനെ ആതിര സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ ആതിരയുടെ പിന്നിൽ തന്നെ സന്ദീപ് എത്തി. ആതിരെ ആതിരയെ എന്ന് സന്ദീപ് വിളിക്കുന്നു. ടെൻഷനോടെ ആതിര തിരിഞ്ഞു നോക്കിയപ്പോൾ സന്ദീപ് പിറകിൽ നിൽക്കുന്നു. അപ്പോ താനായിരുന്നല്ലേ ഇയാൾ എന്ന് സന്ദീപ് ആതിരയോട് ചോദിക്കുന്നു. സന്ദീപേ ഞാൻ എന്നൊക്കെ ടെൻഷനോടെ ആതിരയും പറയുന്നുണ്ട്. ആതിര തന്നെ ഇതുവരെ പറ്റിച്ചതിന്റെ സങ്കടത്തിലാണ് സന്ദീപ്. ഒന്നും പറയാതെ സന്ദീപ് മുറിയിലേക്ക് പോകുന്നു. പിന്നാലെ ആതിരയും പോകുന്നുണ്ട്. സന്ദീപെ പ്ലീസ്, ഞാൻ പറയുന്നതൊന്ന് കേൾക്ക് എന്ന് പറഞ്ഞ് ആതിര സന്ദീപിന് പിന്നാലെ പോകുന്നുണ്ട്. സന്ദീപ് മുറിയിലേക്ക് കയറി വാതിൽ അടച്ചു. സന്ദീപേ സന്ദീപേ ഞാൻ പറയട്ടെ എന്ന് പറഞ്ഞ് വാതിൽ മുട്ടി വിളിക്കുകയാണ് ആതിര. പുറത്തുനിന്ന് കരയുകയും ചെയ്യുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് സന്ധ്യ വൃന്ദാവനത്തിൽ വന്ന കാര്യം കമല അവന്തികയെ വിളിച്ചറിയിക്കുന്നു. സന്ധ്യ അവിടെ വന്നു എന്ന് പറഞ്ഞപ്പോൾ തന്നെ അവന്തിക ആകെ ഷോക്കാവുന്നുണ്ട്. സന്ധ്യ ഇതിലേക്കൂടെ വെറുതെ വന്നപ്പോൾ കയറിയതാണെന്നാ പറഞ്ഞത് എന്ന് കമല പറഞ്ഞപ്പോൾ അവന്തിക ചോദിക്കുന്നു, നിങ്ങൾ തമ്മിൽ നേരത്തെ പരിചയമുണ്ടോന്ന്. അന്ന് ഹോസ്പിറ്റലിൽ വെച്ചുള്ള പരിചയമേ ഉള്ളൂ. എന്നിട്ട് അച്ചുവിനെ ആ ഡോക്ടർ മറന്നിട്ടില്ല, പാവം. ഇപ്പോഴത്തെ കാലത്ത് ഇത്രയും സ്നേഹമുള്ള ഡോക്ടറെ എവിടെ കാണാനാണ് എന്ന് കമല പറഞ്ഞപ്പോൾ അതെ അതെ, എന്നിട്ട് സന്ധ്യ എന്തു പറഞ്ഞെന്ന് അവന്തിക ചോദിക്കുന്നു. അവിടെ സന്ധ്യ വന്ന് പറഞ്ഞിട്ട് പോയ കാര്യങ്ങളെല്ലാം കമല അവന്തികയോട് പറയുന്നുണ്ട്. ഇതൊക്കെ കേട്ട് ടെൻഷനോടെ നിൽക്കുകയാണ് അവന്തിക.
കമല ഒന്നും വിടാതെ അവന്തികയോട് പറയുന്നുണ്ട്. അവന്തിക മനസ്സിൽ വിചാരിക്കുന്നു, എന്തായിരിക്കും അവളുടെ ഉദ്ദേശം? എന്നെ തകർക്കാനായിട്ട് തുനിഞ്ഞിറങ്ങിയിരിക്കുകയാണോ? പിന്നീട് കമല പറയുന്നുണ്ട്, ഡോക്ടറാണ് പറഞ്ഞത് അവന്തികയോട് ഡോക്ടർ ഇവിടെ വന്നിട്ട് പോയ കാര്യം വിളിച്ചു പറയണോന്ന്, അതുകൊണ്ടാ ഞാൻ പറഞ്ഞത്. ഓക്കെ ഓക്കെ എന്ന് അവന്തിക പറഞ്ഞപ്പോൾ ടെൻഷനോടെ കമല പറയുന്നു, അവന്തികയെ ഓരോ ദിവസം കഴിയുമ്പോഴും ഞങ്ങളുടെ ആദ്യ കൂടുവാണ്. നമുക്ക് അച്ചുവിനോടെങ്കിലും എല്ലാം തുറന്ന് പറഞ്ഞാലോ? എന്റെ കമലയെടുത്തി അബദ്ധമൊന്നും കാണിക്കരുത്, എല്ലാത്തിനും അതിൻ്റെതായ സമയമുണ്ട്. ഞാനെല്ലാം സമാധാനത്തോടെ പറഞ്ഞോളാം, നിങ്ങൾ വിഷമിക്കാതിരിക്കെ, ഓക്കെ എന്ന് പറഞ്ഞിട്ട് അവന്തിക ഫോൺ വയ്ക്കുന്നു. ശേഷം കാണിക്കുന്നത് സന്ധ്യ കാറിലൂടെ പോയിക്കൊണ്ടിരുന്നപ്പോൾ പെട്ടെന്നാണ് സന്ധ്യ ഡോക്ടറിന്റെ മുന്നിൽ അവന്തിക കാറ് കൊണ്ട് നിർത്തുന്നത്. കാറിൽ നിന്നും പുറത്തിറങ്ങി നിൽക്കുന്നു. എന്താ അവന്തിക മേഡം, സിനിമാ സ്റ്റൈലിൽ വഴി തടയലാണല്ലോ എന്ന് സന്ധ്യ പറഞ്ഞപ്പോൾ അവന്തിക പറയുന്നു, പോകുന്ന വഴി ശരിയല്ലെങ്കിൽ തടഞ്ഞല്ലേ പറ്റൂ. പിന്നെ എന്റെ സ്റ്റൈൽ അത് എപ്പോഴും വ്യത്യസ്തമായിരിക്കും. പെട്ടെന്ന് ആർക്കും അത് മനസ്സിലാവില്ല. അതെനിക്ക് ബോധ്യപ്പെട്ടു വരുന്നുണ്ട്. ഈ വഴി തടയലും വാചക കസർത്തും കേട്ടു നിൽക്കാൻ തൽക്കാലം എനിക്ക് സമയമില്ല. എനിക്ക് ഹോസ്പിറ്റലിൽ പോകണം, നമുക്ക് പിന്നെ കാണാം എന്ന് ഡോക്ടർ സന്ധ്യ പറഞ്ഞിട്ട് കാറിലേക്ക് കയറാൻ തുടങ്ങുന്നുണ്ട്. കാറിലേക്ക് കയറാൻ ഡോറ് തുറന്നപ്പോൾ പെട്ടെന്നാണ് അവന്തിക വന്ന് ആ ഡോർ അടയ്ക്കുന്നത്. എന്താ അവന്തികയുടെ ഉദ്ദേശമെന്ന് സന്ധ്യ ചോദിക്കുന്നു. ഉദ്ദേശം അല്ല, ഉപദേശം. എന്റെ ആത്മാർത്ഥ കൂട്ടുകാരിക്ക് ചില ഉപദേശങ്ങൾ ആവശ്യമുണ്ട്. നീ ഒരു ഡോക്ടറല്ലേ? അന്യരുടെ കുടുംബത്തിലെ കാര്യങ്ങൾ ഒത്തുനോക്കി അതിന്റെ രഹസ്യങ്ങൾ പിടിച്ചു നടക്കുന്ന ഒരു നാലാംകട സ്ത്രീയിലേക്ക് നീ തരം താഴരുത്. എന്റെ അനിയൻ ആരെ വിവാഹം കഴിച്ചാൽ നിനക്കെന്താ പ്രശ്നം? നീ എന്തിനാ ആവശ്യമില്ലാത്ത കാര്യത്തിൽ തലയിടാൻ പോകുന്നത്? നീ എന്റെ കൂട്ടുകാരിയാണ്, അതുകൊണ്ടാ നിന്നോട് ഞാനിത് പറയുന്നത്. സച്ചിയും അച്ചുവും അവരുടെ ജീവിതം ജീവിക്കട്ടെ. വെറുതെ എന്തിനാണ് എല്ലാവർക്കും സംശയമുണ്ടാക്കുന്ന പ്രവൃത്തി നിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്? അത് പറയാനാ ഞാൻ നിന്നെ കാണാൻ വന്നത്. നീ താമസിക്കേണ്ട, ചെല്ല്. അത്രയും പറഞ്ഞ അവന്തിക കയറാൻ തുടങ്ങിയപ്പോൾ നീ ഒന്ന് നിന്നെ എന്ന് സന്ധ്യ ഡോക്ടർ പറയുന്നുണ്ട്. അവന്തിക അവിടെ നിന്നിട്ട് തിരിഞ്ഞു നോക്കുന്നു. ഉപദേശം കൊള്ളാം, പക്ഷെ അതിൽ ചെറിയൊരു ഭീഷണിയുണ്ടല്ലോ. അത് പോട്ടെ, നീ പറഞ്ഞതുപോലെ ഞാൻ നിന്റെ കൂട്ടുകാരിയായിരുന്നെങ്കിൽ സച്ചിയെ കൊണ്ടാണ് അർച്ചനയെ വിവാഹം കഴിപ്പിച്ചെന്ന് എന്തിനാ എന്നിൽ നിന്നും നീ മറച്ചു വെച്ചത്? അർച്ചനയോട് അവൾ പ്രഗ്നന്റ് ആവില്ല എന്ന് നീ അറിയിച്ചിട്ടും പോലുമില്ല. അർച്ചനയുടെ അമ്മയോടും അച്ഛനോടും കാര്യങ്ങളൊന്നും പുറത്ത് പറയരുതെന്ന് നീ അറിയിച്ചതെന്തിനാ? എന്താ മറുപടിയില്ലേ? അവന്തിക പറയുന്നു, അത് എനിക്ക് അർച്ചനയെ ഭയങ്കര ഇഷ്ടമായിരുന്നു. എല്ലാവരും ഈ അർച്ചനയുടെ കുഴപ്പം പറഞ്ഞാൽ വിവാഹത്തിന് എതിര് നിൽക്കുമെന്ന് കരുതി അർച്ചനയ്ക്ക് നല്ലൊരു ജീവിതം കിട്ടിക്കോട്ടെ എന്ന് മാത്രമേ ഞാൻ കരുതിയുള്ളൂ. അത് പറഞ്ഞതും സന്ധ്യ ഡോക്ടർ കൈയടിക്കുന്നു. ആഹാ, എത്ര വിശാലതയുള്ള മനസ്സ്. സച്ചിയും അർച്ചനയും അറിഞ്ഞിട്ടില്ല അവർക്കൊരു കുഞ്ഞുണ്ടാവില്ല എന്ന്. അത് എനിക്ക് മനസ്സിലായി. എല്ലാം മൂടി വെച്ച് നീ കല്യാണത്തിന് നേതൃത്വം കൊടുത്തോ.
നിനക്ക് ഇതിലെന്തോ ദുരുദ്ദേശമുണ്ട് എന്ന് മനസ്സിലാക്കാൻ ഇത്രയൊക്കെ മതി. ഞാൻ നെല്ലിശ്ശേരിയിലേക്ക് വന്നപ്പോൾ എന്തായിരുന്നു വെപ്രാളവും പരവേശവും എന്നെ പറഞ്ഞു വിടാൻ? നീ എന്താ കരുതിയിരിക്കുന്നത്? എല്ലാരെയും എല്ലാ കാലത്തും വിഡ്ഢികളാക്കാന്നോ? ഇന്നല്ലെങ്കിൽ നാളെ എല്ലാവരും എല്ലാ കാര്യങ്ങളും അറിയും. അത്രയും പറഞ്ഞിട്ട് ഡോക്ടർ സന്ധ്യ കാറിലേക്ക് കയറാൻ തുടങ്ങിയപ്പോൾ അവന്തിക പറയുന്നുണ്ട്, അറിയില്ല. പെട്ടെന്ന് സന്ധ്യ അവിടെ നിന്ന് അവന്തികയെ നോക്കുന്നു. അവന്തിക വീണ്ടും പറയുന്നു, ആരും ഒന്നും അറിയാൻ പോകുന്നില്ല. ശരി, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിക്കട്ടെ എന്ന സ്ഥിരം പല്ലവി ഞാൻ പറഞ്ഞാലും എന്തിനാണ് നീ ഇതൊക്കെ ചെയ്തത് എന്ന ഒരു സംശയം എൻ്റെ മനസ്സിലുണ്ട്. ഒരു പാവം കുട്ടിക്ക് ഒരു നല്ല ജീവിതം കിട്ടാനാണെന്ന് നീ പറഞ്ഞത് ഞാൻ വിശ്വസിക്കില്ല. എങ്കിലും നല്ലൊരു ജീവിതം സ്വപ്നം കണ്ട് വിവാഹം കഴിച്ച സച്ചിയെയും നല്ലൊരു പേരക്കുട്ടിയെ കാത്തിരിക്കുന്ന സേതു സാറിനെയും നീ പറ്റിക്കുമായിരുന്നു എന്ന് കൂടി സമ്മതിക്കേണ്ടി വരും. ഇത് കേട്ട് അവന്തിക പറയുന്നു, മതി, ഈ വിഷയം നമ്മൾ തമ്മിൽ ഡിസ്കസ് ചെയ്യേണ്ട ആവശ്യം പോലുമില്ല. പിന്നെ ഇതൊന്നും നിന്റെ വിഷയമല്ല. നെല്ലിശ്ശേരി കുടുംബത്തിലെ കാര്യങ്ങൾ ഞങ്ങൾ നോക്കിക്കോളാം. പുറത്തുനിന്ന് ആരുടെയും ഒരു സഹായവും ഞങ്ങൾക്ക് ആവശ്യമില്ല. അതിനിടയിൽ നിന്നെ പഠിപ്പിച്ചു എന്ന ചീപ്പ് സെന്റിമെന്റ്സുമായിട്ട് നീ വരെയും വേണ്ട. ദാ ഇപ്പോ ഇവിടെ വെച്ച് നിർത്തിക്കോണം നിന്റെ അന്വേഷണം. അതല്ല, ഇനിയും നീ അതിന്റെ പിറകെ തൂങ്ങാനാണ് പരിപാടിയെങ്കിൽ ഇനി നമ്മൾ തമ്മിൽ മുഖാമുഖം കാണുമ്പോൾ കൂട്ടുകാരി എന്ന ഈ പരിഗണന ഞാനങ്ങ് മറക്കും. സന്ധ്യ പറയുന്നു, മറക്കണം. നിന്നെ പോലൊരുത്തി എന്റെ കൂട്ടുകാരിയാണെന്ന് പറയാൻ എനിക്കും അല്പം ലജ്ജയുണ്ട്. ഒരു കാര്യം എനിക്ക് ഉറപ്പാണ്, നീ നിന്റെ കാര്യങ്ങൾക്ക് വേണ്ടി മാത്രമാണ് അർച്ചനയെ ഉപയോഗിച്ചത്. സ്വന്തം കാര്യങ്ങൾക്ക് വേണ്ടി കുറെ നല്ല ആൾക്കാരെ പറഞ്ഞു പറ്റിക്കുന്ന നീയാണ്. നീ നേരത്തെ പറഞ്ഞില്ലേ നാലാംകട സ്ത്രീയിലേക്കും നിലവാരത്തിലേക്ക് മാറിയത്? അന്ന് വീട്ടിൽ വന്നപ്പോൾ എല്ലാവരോടും സത്യം വിളിച്ചു പറയാൻ പല പ്രാവശ്യവും എൻ്റെ നാവ് പൊങ്ങിയതാണ്. പറയാത്തത് ആ പാവം പെൺകുട്ടിയെ ഓർത്ത് മാത്രമാണ്. ഒന്നുകൂടി നീ കേട്ടോ, ഞാൻ ചെയ്തതും ചെയ്തതും ചെയ്യാൻ പോകുന്നതും എല്ലാം എന്താണെന്ന് അറിഞ്ഞിട്ടേ ഇനി ഞാൻ പിന്മാറൂ. അത് സേതുമാധവൻ എന്ന ആ വലിയ മനുഷ്യനോടുള്ള എൻ്റെ കടപ്പാടാണ്. നിന്നെ കൊണ്ടാവുന്ന തരംതാണ കളിയൊക്കെ നീ കളിക്ക്. പിന്നെ കളിക്കുമ്പോൾ ഒരു കാര്യം എപ്പോഴും ഓർമ്മയിലുണ്ടാകണം. ഞാൻ ഫോൺ എടുത്ത് ഒന്ന് അങ്ങോട്ടേക്ക് ഡയൽ ചെയ്യേണ്ട ആവശ്യം മാത്രമേ ഉള്ളൂ നിന്റെ അവിടുത്തെ പൊറുതി അവസാനിക്കാൻ. അത് കേട്ടപ്പോൾ അവന്തികയൊന്ന് ടെൻഷനായി. സന്ധ്യ പറയുന്നു, എന്നെ അതിന് നീ നിർബന്ധിക്കരുത്. അത്രയും പറഞ്ഞ് ഡോക്ടർ സന്ധ്യ കാറിലേക്ക് കയറുന്നു. അവന്തിക നോക്കി നിൽക്കെ സന്ധ്യ കാറും എടുത്തു പോയി. ശേഷം കാണിക്കുന്നത് ഓഫീസിൽ നിന്നും വീട്ടിലേക്ക് വരികയാണ് സച്ചി. ഇന്ന് ഓഫീസിൽ നിന്നും നേരത്തെയാണ് സച്ചി എത്തിയത്. ആഹാ, ഇന്നെന്താ ഓഫീസിൽ നിന്നും നേരത്തെ എന്ന് അച്ചു ചോദിക്കുന്നു. അവിടെ ഇരുന്ന് വല്ലാണ്ട് ബോറടിച്ചു, അപ്പൊ തോന്നി ഇങ്ങോട്ടേക്ക് വരാന്ന്. കൊള്ളാം, അവിടെ അത്രയും സ്റ്റാഫുകളും ജോലിയൊക്കെ ഉള്ളപ്പോൾ ബോറടിച്ചെങ്കിൽ ഇങ്ങോട്ട് വന്നിട്ട് എന്ത് ചെയ്യാനാ എന്ന് അർച്ചന പറഞ്ഞതും സച്ചി പറയുന്നു, ഇവിടെ താനുണ്ടല്ലോ എന്ന്. അത് കേട്ടതും അച്ചുവിന് വിശ്വസിക്കാനാകുന്നില്ല. തന്നോട് ഇവിടെ ഇരുന്ന് കുറച്ചു നേരം സംസാരിക്കുമ്പോൾ ബോറടിയൊക്കെ മാറും. തനിക്കും കൈ വയ്യാതിരിക്കല്ലേ, എന്റെ കത്തിയടി കേട്ട് തന്റെ ബോറും മാറും എന്ന് സച്ചി പറഞ്ഞപ്പോൾ വളരെ സന്തോഷത്തോടെ നിൽക്കുകയാണ് അച്ചു. എനിക്ക് ബോറടിയൊന്നുമില്ല, സച്ചിയേട്ടന്റെ സംസാരം കേൾക്കാൻ എനിക്ക് വലിയ ഇഷ്ടമാണ്.
പറയാൻ എല്ലാവർക്കും ഒരുപാടുണ്ടാകും, കേൾക്കാനല്ലേ ആരെയും കിട്ടാത്തത്. സച്ചിയേട്ടൻ പോയി ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റിയിട്ട് വാ, എനിക്ക് അടുക്കളയിൽ കുറച്ച് ജോലിയുണ്ട്. അത് കൊള്ളാം, എന്റെ കൂടെ ഇരിക്കാന്ന് പറഞ്ഞിട്ട് താൻ അടുക്കളയിലേക്ക് പോവുകയാണോ? കയ്യിലെ മുറിവൊക്കെ മാറിയിട്ട് മതി താൻ അടുക്കളയിൽ കയറുന്നത് എന്ന് സച്ചി പറഞ്ഞതും അച്ചു പറയുന്നു, കൈയുടെ വേദനയൊക്കെ ഇപ്പൊ കുറവുണ്ട് സച്ചിയേട്ടാ, താനൊന്നും പറയണ്ട, ഇങ്ങോട്ട് വന്നേ എന്ന് പറഞ്ഞ അച്ചുവിന്റെ കയ്യിൽ പിടിച്ച് വലിക്കുന്നു. ആ മുറിവുള്ള സ്ഥലത്താണ് പിടിച്ച് വലിച്ചത്. പെട്ടെന്ന് ആ എന്ന് പറഞ്ഞ് വേദനയോടെ നിലവിളിക്കുകയാണ് അച്ചു. പെട്ടെന്ന് സച്ചി ആ കൈ വിടുന്നു. അയ്യോ സോറി, ഞാൻ അറിയാതെ എന്ന് സച്ചി ടെൻഷനോടെ പറയുന്നുണ്ട്. സാരമില്ല എന്ന് പുഞ്ചിരിയോടെ അച്ചുവും. അമ്പിളിയേച്ചി, ഞാൻ കഞ്ഞിക്ക് വെള്ളം വെച്ചിട്ടുണ്ട്, അതൊന്ന് നോക്കിക്കോണേ എന്ന് അച്ചു പറഞ്ഞപ്പോൾ അമ്പിളി ചോദിക്കുന്നു, ഇന്നെന്താ കഞ്ഞി? എനിക്കിന്ന് കഞ്ഞി മതി, ഇന്നൊരു വ്രതമുള്ളതാണെന്ന് അച്ചു പറയുന്നു. വ്രതമോ? എന്ത് വ്രതം എന്ന് സച്ചി ചോദിച്ചപ്പോൾ എന്റെ വലിയൊരു കാര്യസാധ്യത്തിനാണ്, പുറത്തു പറഞ്ഞാൽ കാര്യം നടക്കില്ല എന്നാണ് പറഞ്ഞത് എന്ന് അച്ചു പറഞ്ഞതും സച്ചി പുഞ്ചിരിയോടെ പറയുന്നു, ചേച്ചി എനിക്കും ഇന്ന് കഞ്ഞി മതി, ഞാനും ഇന്ന് വ്രതത്തിലാണ്. ശരിയെന്ന് പറഞ്ഞ് അകത്തേക്ക് പോവുകയാണ് അമ്പിളി. സച്ചിയേട്ടൻ എന്തിനാണ് വ്രതം എടുക്കുന്നതെന്ന് അച്ചു സച്ചിയോട് ചോദിച്ചപ്പോൾ അർച്ചന ആഗ്രഹിക്കുന്ന കാര്യം നടക്കാനെന്ന് സച്ചിയും പറയുന്നു. എന്റെ വ്രതം കൂടിയാകുമ്പോൾ കുറച്ചുകൂടി സ്ട്രോങ് ആവും, താൻ വാ എന്ന് പറഞ്ഞ് സച്ചി മുറിയിലേക്ക് പോകുന്നു. സന്തോഷത്തോടെ നിൽക്കുകയാണ് അച്ചു. സച്ചിയേട്ടനോടൊപ്പം നല്ലൊരു ജീവിതമാണ് എന്റെ ആഗ്രഹം, എന്റെ ഈ വ്രതവും അതിനുവേണ്ടി തന്നെയാണെന്ന് അച്ചു മനസ്സിൽ വിചാരിക്കുന്നു. ശേഷം കാണിക്കുന്നത് വൃന്ദാവനത്തിൽ കമല തറ തുടച്ചുകൊണ്ട് നിൽക്കുമായിരുന്നു. അപ്പോഴാണ് ആതിര അവിടേക്ക് കയറി പോകുന്നത്. ഡി അവിടെ ഒന്ന് നിന്നേ എന്ന് ആതിരയോട് കമല പറയുന്നു. നീ ഇത് എവിടെ പോയിരിക്കുകയാണെന്നും ചോദിക്കുന്നുണ്ട്. ഞാനൊന്ന് പുറത്തു പോയതാണെന്ന് ആതിര പറഞ്ഞപ്പോൾ കമല പറയുന്നു, അത് മനസ്സിലായി, ആരോടും പറയാതെ പോകാനും വരാനും ഇത് സത്രമൊന്നുമല്ല. മീര ചോദിച്ചിട്ട് നീ ഒന്നും മിണ്ടാതെ പോയെന്നാണല്ലോ അവള് പറഞ്ഞത്. ദേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, നിന്റെ തന്നിഷ്ടത്തിന് ഇവിടെ ജീവിക്കാൻ കഴിയില്ല, അതൊക്കെ പാടിക്ക് പുറത്ത്. അമ്മയ്ക്കിപ്പോ എന്താ, ഞാൻ എവിടെ പോയെന്നറിയണം, അത്രയല്ലേ ഉള്ളോ. ഞാൻ പോയത് അച്ചു ചേച്ചിയെ കാണാനാ, ചേച്ചിയെ ഒന്ന് കാണണമെന്ന് തോന്നിപ്പോയി. ഇനി ഞാൻ പറയുന്നത് അമ്മയ്ക്ക് വിശ്വാസമായില്ലെങ്കിൽ ചേച്ചിയെ വിളിച്ച് ചോദിക്കും എന്ന് ആതിര പറഞ്ഞപ്പോൾ കമല ദേഷ്യത്തോടെ പറയുന്നു, ഓഹോ, ഇവിടെ നീയായിട്ടുണ്ടാക്കി വെച്ച പോരുകളൊക്കെ നീ അവിടെ ചെന്ന് പറഞ്ഞല്ലേ അവളുടെ മനസ്സമാധാനം കളയാൻ? അതൊന്നും പറയാനല്ല ഞാൻ പോയത് എന്ന് ആതിര പറഞ്ഞപ്പോൾ കമല പറയുന്നു, നീ എന്തിനു പോയാലും എനിക്കൊരു കുഴപ്പമില്ല, ബാക്കിയുള്ളവരുടെ സമാധാനം കളയാനായിട്ട്. ആതിര പറയുന്നു, അമ്മേ എന്നു മുതലാ ഞാൻ നിങ്ങളുടെ സമാധാനം കളയാൻ തുടങ്ങിയത്? വന്ന് വന്ന് അമ്മയ്ക്ക് പോലും എന്നെ വിശ്വാസം ഇല്ലാണ്ടായോ? ഏട്ടത്തി പറയുന്നത് ഞാൻ കാര്യമാക്കുന്നില്ല. അമ്മ കൂടി ഇങ്ങനെ പറയുമ്പോൾ പലപ്പോഴും സഹിക്കാൻ പറ്റുന്നില്ല. അമ്മ അച്ഛനെ നാണം കെടുത്തിയിട്ട് ആതിരയെങ്ങും പോവില്ല. അമ്മ എന്നെ സ്നേഹിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, വിശ്വസിക്കണം. കമല കരഞ്ഞുകൊണ്ട് പറയുന്നു, വിശ്വാസം ഇല്ലാത്തോണ്ടല്ല മോളെ, ഈ കാലത്ത് കാണുന്നതും കേൾക്കുന്നതും അങ്ങനെയുള്ള കാര്യങ്ങളാണ്. അതൊന്നും നിനക്കിപ്പോ പറഞ്ഞ മനസ്സിലാവില്ല. അതിന് നീ ഒരു അമ്മയാകണം, പെൺകുട്ടികളെ വളർത്തണം, അപ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാകൂ. മക്കൾ എപ്പോഴും അമ്മമാർക്ക് കുഞ്ഞുങ്ങളാണ്. കൺമുന്നിൽ മക്കൾ വളരുന്നത് പലപ്പോഴും മാതാപിതാക്കൾ തിരിച്ചറിയില്ല.
അത് അവരോടുള്ള സ്നേഹം കൊണ്ട് കാഴ്ച മങ്ങിപ്പോവുന്നതാണ്. നീ ജനിച്ചിരുന്ന ഈ വീട്ടിൽ നിന്റെ അമ്മയും അച്ഛനും എല്ലാവരും സാധാരണക്കാരാണ്. അതുകൊണ്ട് തന്നെ ഈ കാലഘട്ടത്തിലെ പെൺകുട്ടികളുടെ മനോഭാവം ഞങ്ങൾക്ക് ഉൾക്കൊള്ളാൻ പ്രയാസമായിരിക്കും. ഞങ്ങൾ വളർന്ന സാഹചര്യവും ചുറ്റുപാടും നിന്നെ അടിച്ചേൽപ്പിക്കുകയല്ല മോളെ. ഞങ്ങളുടെ ആത്മാഭിമാനത്തിൽ നിന്നെ കെട്ടിയിടുകയുമല്ല. പക്ഷേ ഒരു കാര്യം മാത്രം അമ്മ പറയാം മോള്, സൂക്ഷിക്കണം. ആരൊക്കെ ഉപദേശിച്ചു എന്ന് പറഞ്ഞാലും അവനവന്റെ സുരക്ഷ അവനവന്റെ കയ്യിൽ തന്നെയാണുള്ളത്. ഈ പ്രായം എന്ന് പറയുന്നത് വല്ലാത്തൊരു പ്രായമാണ് മോളെ. ഈ സമയത്ത് പലതും നമ്മുടെ ജീവിതത്തിലേക്ക് വരും. നമുക്ക് അവർ പ്രിയപ്പെട്ടവരാകും. അവരാണ് പിന്നെ ലോകമെന്ന് നമ്മൾക്ക് തോന്നിപ്പിക്കും. പക്ഷെ ഒരു യാത്ര പോലും പറയാതെ അവരങ്ങ് പോകും. മനസ്സും സമയവുമെല്ലാം നമ്മൾ അവർക്ക് കൊടുത്തിട്ട് നമ്മൾ അവർക്ക് അടിമപ്പെടും. അവസാനം അവസാനം നമ്മൾ ഒറ്റപ്പെടും മോളെ. അപ്പോഴേക്കും നമ്മൾക്ക് വേണ്ടപ്പെട്ടവരെല്ലാം നമ്മളെ വിട്ട് പോയിരിക്കും. ഞാൻ നിന്നെ ഉപദേശിക്കുകയല്ല മോളെ, എന്നെക്കാൾ ലോകപരിചയമുള്ള ആളാണ് നീ. ആരൊക്കെ തള്ളി പറഞ്ഞാലും നിന്നെ സ്നേഹം കൊണ്ട് സംരക്ഷിക്കുന്ന ഒരാളുണ്ട് ഈ വീട്ടിൽ, നിന്റെ അച്ഛൻ. പെൺമക്കൾക്ക് ഏറ്റവും ഇഷ്ടം അച്ഛനോടാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ അത് കണ്ടറിഞ്ഞത് നീയും അച്ഛനും അച്ഛനെ സ്നേഹിക്കുന്നത് കണ്ടിട്ടാണ്. എന്ത് കാര്യമായാലും നീ ആ മനുഷ്യനെ വിഷമിപ്പിക്കരുത്. അദ്ദേഹത്തെ വേദനിപ്പിച്ചുകൊണ്ട് നീ നേടുന്ന ഒരു നേട്ടവും ഒരു വലിയ നേട്ടമല്ല എന്നൊക്കെ കരഞ്ഞുകൊണ്ട് കമല ആതിരയോട് പറയുമ്പോൾ ഇതെല്ലാം കേട്ട് വിഷമത്തോടെ നിൽക്കുകയാണ് ആതിരയും. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.